മലപ്പുറത്ത് നാശം വിതച്ച് കാറ്റും മഴയും. വാണിയമ്പലത്ത് ഓട്ടോയും ബൈക്കുകളും മരം വീണ് തകർന്നു. വല്ലപ്പുഴയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. malappuram ജില്ലയിലെ മലയോര മേഖലകളായ നിലമ്പൂർ, വണ്ടൂർ, വാണിയമ്പലം എന്നിവിടങ്ങളിൽ ശക്തമായ ഇടിമിന്നലോടുകൂടിയ കാറ്റും മഴയും നാശം വിതച്ചു. ശക്തമായ കാറ്റിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വാണിയമ്പലത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്കും ബൈക്കുകൾക്കും മുകളിലേക്ക് മരം വീണ് നാശനഷ്ടം സംഭവിച്ചു. പരപ്പൻ മേഖലയിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ വല്ലപ്പുഴയിൽ റോഡിലേക്ക് മരം പൊട്ടിവീണതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. തൃക്കലങ്ങോട് വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് മേൽക്കൂര തകർന്നു. കളത്തിങ്ങൽ ഹാജിയാർപടി ഹുസൈന്റെ ഓടുമേഞ്ഞ വീടിന് മുകളിലേക്കാണ് തെങ്ങ് വീണത്. വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശക്തമായ കാറ്റിൽ വൈദ്യുതി ലൈനുകൾ തകരാറിലായതിനാൽ പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. വിവിധ news ബ്യൂറോകൾക്കൊപ്പം news ഡെസ്ക്, e-channel.
വനിതകൾക്ക് മാത്രമായി KSFE മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ 50,000 വരെ 6% നിരക്കിൽ മഹിളാ പ്ലസ് കൺസ്യൂമർ ലോൺ, 0% പ്രോസസിംഗ് ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് OD, 5% പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.